നമസ്കാരം, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. പുരാതന കേരളത്തിൽ ഒരു നാടുണ്ടായിരുന്നു, സമ്പന്നമായ ഒരു നാട്ടുരാജ്യം. കൂവളം അല്ലെങ്കിൽ കൂപകം എന്നായിരുന്നു അതിൻ്റെ പേര്. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ എന്ന സ്ഥലത്തിൻ്റെ പഴയ പേര് അതായിരുന്നു. ഇത് ഞാൻ പറയുന്നതല്ല, ചരിത്രകാരനായ പ്രൊഫസർ സുന്ദരൻ പിള്ള അഭിപ്രായപ്പെടുന്നതാണ്. ഇനി ഈ കൂവളം അല്ലെങ്കിൽ കൂപകം എങ്ങനെ ആറ്റിങ്ങലായി എന്ന് പറയാം. ആറുകളുടെ നാടാണ് ആറ്റിങ്ങൽ. വാമനപുരം പുഴ, മാമൻപുഴ എന്നീ രണ്ട് നദികൾ ഒഴുകുന്ന നാട്. ആറിൻ്റെ കാൽ അഥവാ അതിരുകൾ ഉള്ള ഇടമായതിനാൽ ഈ നാടിനവർ ആറ്റുകാൽ എന്ന് വിളിച്ചു. ആറ്റുകാൽ പറഞ്ഞ് പറഞ്ഞ് ലോപിച്ചാണ് ആറ്റിങ്ങലായത്. ഏതായാലും ആറ്റിങ്ങൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. ആറ്റിങ്ങൽ റാണിയുടെ നാട്, ആറ്റിങ്ങൽ വിപ്ലവത്തിൻ്റെ നാട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായി ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സായുധ കലാപമായിരുന്നു ആറ്റിങ്ങൽ കലാപം. ഈ കലാപത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളെല്ലാം 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ മറ്റോ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. എന്നാൽ ആറ്റിങ്ങലിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പഠിക്കാത്ത, ചരിത്രത്തിൽ അധികമൊന്നും അടയാളപ്പെടുത്താത്ത ഒരു വീരപുരുഷനെ കൂടി വിട്ടുപോകാതെ ഓർമ്മിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കുളങ്ങര വീട്ടിൽ പുലി മാർത്താണ്ഡൻ ആണത്. ഐതിഹാസികമായൊരു പോരാട്ടത്തിൻ്റെ കൂടി കഥയാണ് ഇത്. ബ്രിട്ടീഷുകാർ തൻ്റെ നിലത്ത് അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ പുലി മാർത്താണ്ഡനും കൂട്ടരും എതിർത്തു. എന്നാൽ ബ്രിട്ടീഷുകാർ പുലി മാർത്താണ്ഡനോട് വിരോധമുണ്ടായിരുന്ന നാട്ടിലെ തന്നെ മാടമ്പിമാരുടെ സഹായത്തോടെ അദ്ദേഹത്തെ ഒളിയുദ്ധത്തിൽ വധിച്ചു. പക്ഷേ അദ്ദേഹം മരിച്ചില്ല. പുലിപ്പിറ മാടൻ എന്ന പേരിൽ കുളങ്ങര തറവാട്ടുകാരുടെ മനസ്സിൽ ജീവിച്ചു. അതിന് മരണമില്ല. പുലി മാർത്താണ്ഡൻ വെറും ഒരു യോദ്ധാവല്ല, അവരുടെ ഒരു മൂർത്തി തന്നെയാണ്. അതുകൊണ്ടാണ് അവരുടെ ശാസ്താം ക്ഷേത്രങ്ങളിൽ വീരമൂർത്തിയായി ഇന്നും പുലിപ്പിറമാടനെ ആരാധിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് പോകാം. 2008 രൂപം കൊണ്ട മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതിനു മുമ്പ് ആറ്റിങ്ങൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. 1957 മുതൽ ഈ മണ്ഡലമുണ്ട്. പക്ഷെ അന്ന് ഇതിൻ്റെ പേര് ആറ്റിങ്ങൽ എന്നായിരുന്നില്ല, ചിറയിൻകീഴ് എന്നായിരുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ്, കിളിമാനൂർ, വാമനപുരം, ആര്യനാട്, നെടുമങ്ങാട്, കഴക്കൂട്ടം എന്നിങ്ങനെ 8 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു ചിറയിൻകീഴ് ലോക്സഭാ മണ്ഡലം. 2008 നടന്ന മണ്ഡല പുനർനിർണയത്തിൽ ചിറയിൻകീഴ് എന്ന പേര് പോയി ആറ്റിങ്ങൽ എന്ന പേര് വന്നു. ആറ്റിങ്ങലായപ്പോൾ പണ്ട് ചിറയിൻകീഴിൻ്റെ ഭാഗമായിരുന്ന കഴക്കൂട്ടം പോയി അത് തിരുവനന്തപുരം മണ്ഡലത്തോട് ചേർന്നു. പകരം കിളിമാനൂർ, ആര്യനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ആറ്റിങ്ങലിൻ്റെ ഭാഗമാവുകയും ചെയ്തു. കൂടാതെ പുതുതായി രൂപം കണ്ട അരുവിക്കര, കാട്ടാക്കട എന്നിവയും ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഭാഗമായി. ആറ്റിങ്ങലിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലേക്ക് നോക്കിയാൽ അത് 2 തവണ ഇടതുപക്ഷത്തോടൊപ്പം നിന്ന ചിത്രമാണ് കാണുന്നത്. പണ്ട് ചിറയിൻകീഴാവുമ്പോഴും കൂടുതൽ തവണ ഇത് ഇടതിനൊപ്പം തന്നെയായിരുന്നു. 1957 തെരഞ്ഞെടുപ്പിൽ തന്നെ CPIയുടെ MK കുമാരനാണ് ഇവിടെ നിന്നും പാർലമെൻറ്റിലെത്തിയത്. പിന്നെ പലതവണ ഇവിടെ നിന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ പാർലമെൻറ്റിലെത്തി. പക്ഷേ ഇടയ്ക്ക് UDFും ജയിച്ച ചരിത്രമുണ്ട്. 1991 മുതൽ ഇടതുപക്ഷത്തെ മാത്രം വിജയിപ്പിച്ചിരുന്ന മണ്ഡലമായിരുന്നു ചിറയിൻകീഴ്. എങ്കിലും വയലാർ രവിയെയും AA റഹീമിനെയും തലേക്കുന്നിൽ ബഷീറിനെയുമെല്ലാം വിജയിപ്പിച്ച ചരിത്രവും ഈ മണ്ഡലത്തിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ സുശീല ഗോപാലിനെയും വർക്കല രാധാകൃഷ്ണനെയുമെല്ലാം പാർലമെൻറ്റിലേക്ക് അയച്ചതും ഈ മണ്ഡലം തന്നെയാണ്. അതേ അവസരത്തിൽ തന്നെ കോൺഗ്രസിനെ congress തന്നെ തോൽപ്പിച്ച ചരിത്രവും ചിറയിൻകീഴ് മണ്ഡലത്തിന് പറയാനുണ്ട്. 1980-ലാണത്. അന്ന് congress ഐയിലെ പ്രമുഖനായ AA റഹീമിനോട് പരാജയപ്പെട്ടത് യു കോൺഗ്രസിലെ പ്രമുഖനായ വയലാർ രവിയായിരുന്നു. തീപാറുന്ന മത്സരത്തിൽ 6063 വോട്ടുകൾക്കാണ് വയലാർ രവി പരാജയം ഏറ്റുവാങ്ങിയത്. ആറ്റിങ്ങൽ മണ്ഡലം രൂപം കൊണ്ട് ആദ്യമായി ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ 2009 CPM A സമ്പത്താണ് വിജയിച്ചത്. കോൺഗ്രസിലെ പ്രൊഫസർ G ബാലചന്ദ്രനെയാണ് സമ്പത്ത് പരാജയപ്പെടുത്തിയത്. 2014 ബിന്ദു കൃഷ്ണയ്ക്കും സമ്പത്തിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു. അവിടെയാണ് 2019 ഇടതുപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് Adoor Prakash വിജയക്കൊടി നാട്ടിയത്. ഇടത് കോട്ടയായിരുന്ന ആറ്റിങ്ങലിൽ വിള്ളൽ വീഴ്ത്തിയ വിജയമായിരുന്നു അത്. പാർലമെന്റിലെ പേരെടുത്ത MP, ആറ്റിങ്ങലിൽ പരാജയമറിയാത്ത തുടർച്ചയായി 3 തവണ വിജയിച്ച സ്ഥാനാർത്ഥി, CPMൻ്റെ തലയെടുപ്പുള്ള നേതാവ്, ഇടതുപക്ഷ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ തലതൊട്ടപ്പന്മാരിൽ ഒരാൾ, അങ്ങനെയൊക്കെയുള്ള സമ്പത്തിനെ നേരിടാൻ അടൂർ പ്രകാശോ എന്ന് ഇടതുപക്ഷക്കാർ അന്ന് അതിശയിച്ചു പോയതാണ്. കോന്നിക്കാർക്ക് പരിചയക്കാരനാണെങ്കിലും അവർക്ക് പ്രിയങ്കരനാണെങ്കിലും ആറ്റിങ്ങൽക്കാർക്ക് അപരിചിതനായ അടൂരിന് ഇവിടെ എന്ത് കാര്യം എന്ന് ചോദിച്ചവർക്ക് തെറ്റി. അവിടെയാണ് കോൺഗ്രസിലെ പുതുതന്ത്രങ്ങളുടെ കരുത്തുമായി എത്തിയ Adoor Prakash അതിശയ വിജയം നേടിയത്. ആ വിജയത്തിൻ്റെ കരുത്തുമായാണ് ഇപ്പോൾ അദ്ദേഹം ആറ്റിങ്ങലിൽ രണ്ടാം അങ്കത്തിന് ഇറങ്ങുന്നത്. എതിരാളികൾ ചില്ലറക്കാരല്ല.
ഒരു MLAയും ഒരു കേന്ദ്രമന്ത്രിയും. ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും വിജയം തട്ടിപ്പറിച്ചെടുക്കാവുന്ന തീപ്പാറുന്ന പോരാട്ടം. അതിൻ്റെ ഒരു വീറും വാശിയുമെല്ലാം ഇപ്പോൾ ആറ്റിങ്ങലിൽ പ്രകടവുമാണ്. ഇനി സ്ഥാനാർത്ഥികൾ നോക്കുമ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന് KSUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായ നേതാവാണ് Adoor Prakash. 5 തവണ തുടർച്ചയായി കോന്നിയിൽ നിന്നും നിയമസഭയിലെത്തിയ അദ്ദേഹം 2006 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയായിരുന്നു. പിന്നീട് രണ്ടാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ആരോഗ്യം, കയർ എന്നീ വകുപ്പുകളുടെ മന്ത്രിയായി. മന്ത്രിസഭ അഴിച്ചുപണിയെ തുടർന്ന് ആരോഗ്യവകുപ്പിന് പകരം അദ്ദേഹത്തിന് റവന്യൂ വകുപ്പ് നൽകി. ഈ എല്ലാ വകുപ്പുകളിലും പേരെടുത്ത ഒരു നല്ല മന്ത്രി തന്നെയായിരുന്നു Adoor Prakash എന്ന് ഞാൻ പറയും. ആറ്റിങ്ങലിൽ എത്തിയപ്പോഴും നല്ല പാർലമെൻറ്റേറിയൻ തന്നെയാണ് അദ്ദേഹം എന്ന് പറയാനാവും. ഇവിടെ ഇപ്പോൾ രണ്ടാം അംഗത്തിലെത്തുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം താൻ മണ്ഡലത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, നാട്ടിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം എണ്ണി എണ്ണി പറഞ്ഞു മാത്രമല്ല ചൂണ്ടിക്കാണിച്ചുമാണ് അദ്ദേഹം ജനങ്ങളോട് വീണ്ടും വോട്ട് ചോദിക്കുന്നത്. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും തോൽവി അറിഞ്ഞിട്ടില്ലാത്ത അദ്ദേഹം തെരഞ്ഞെടുപ്പിൻ്റെ വിജയതന്ത്രങ്ങൾ മെനയുന്നതിൽ അഗ്രഗണ്യനാണ്. ഇതുതന്നെയാണ് ഇടതുപക്ഷത്തിനും BJPക്കും ഒരുപോലെ തലവേദനയാകുന്നത്. ഇവിടെ ഇടതുപക്ഷം അംഗത്തിനിറക്കിയിട്ടുള്ളത് CPM ജില്ലാ സെക്രട്ടറിയും MLAയുമായ V ജോയിയാണ്. അടൂർ പ്രകാശിനെ പോലെയല്ല, ജോയ് ആ നാട്ടുകാരൻ തന്നെയാണ്. വർക്കല നിയമസഭയുടെ നിലവിലുള്ള MLA ആണ്. പഞ്ചായത്ത് അംഗമായും ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും ഒക്കെ പ്രവർത്തിച്ച് ആറ്റിങ്ങൽക്കാർക്ക് തീർത്തും പരിചിതനായ വ്യക്തിയാണ്. അവരോടൊപ്പം നിൽക്കുന്ന നേതാവാണ്. പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ച് നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ പ്രാദേശികമായി നല്ല സൗഹൃദമുള്ള നേതാവാണ്. മണ്ഡലത്തിലെ പലരെയും പേരെടുത്ത് വിളിച്ച് വോട്ട് ചോദിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥിയാണ്. ഇതൊക്കെ ജോയിക്ക് പ്രതീക്ഷയേകുന്ന കാര്യങ്ങൾ തന്നെയാണ്. BJPയെ സംബന്ധിച്ച് പറയുമ്പോൾ ആറ്റിങ്ങൽ അവരുടെ A class മണ്ഡലമാണ്. അതുകൊണ്ടാണ് അവർ കേന്ദ്രമന്ത്രി V. Muraleedharan എ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത്. അദ്ദേഹം നെഹ്റു യുവ കേന്ദ്രയുടെ വൈസ് പ്രസിഡന്റായിരുന്നു. 2010 മുതൽ 2015 വരെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. നിലവിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയാണ്. എല്ലാവരോടും പുഞ്ചിരിക്കുന്ന, മാന്യമായി പെരുമാറുന്ന ഒരു നല്ല നേതാവാണ് V. Muraleedharan. മുരളീധരനെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആറ്റിങ്ങൽക്കാരനല്ല, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള എരഞ്ഞോളിക്കാരനാണ്. പക്ഷേ ആറ്റിങ്ങൽക്കാർക്ക് മാത്രമല്ല, മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. മുരളീധരൻ ഇവിടെ NDA സ്ഥാനാർത്ഥിയായി വന്നതോടെ കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ആര് ജയിക്കും? കഴിഞ്ഞ തവണയും ശോഭാ സുരേന്ദ്രൻ വലിയ വെല്ലുവിളിയാണ് അവിടെ ഉയർത്തിയത്. ഇത്തവണ ആര് ജയിക്കും ആര് തോൽക്കും എന്ന് പറയാനാവാത്ത വിധമുള്ള പൊരിഞ്ഞ പോരാട്ടത്തിനാണ് ആറ്റിങ്ങൽ വേദിയാകുന്നത്. ആരും ജയിക്കാം, ആരും തോൽക്കാം എന്നതാണ് ഇപ്പോൾ അവിടെയുള്ള ഒരവസ്ഥ. ഇനി ഇവിടുത്തെ രാഷ്ട്രീയ മാപിനി പരിശോധിക്കുമ്പോൾ UDF, LDF, NDA ഈ മൂന്ന് മുന്നണികളും ഏറെ ആവേശത്തിലാണ്, വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയിലുമാണ്. കാരണം ഇവിടെ മൂന്ന് മുന്നണികൾക്കും പ്രതീക്ഷകൾ ഏറെയാണ്. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നത് രാഷ്ട്രീയക്കാർ സ്ഥിരം വിളിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഏറ്റവും കൂടുതൽ അനുയോജ്യമാകുന്ന സ്ഥാനാർത്ഥിയാണ് Adoor Prakash. അദ്ദേഹം തോറ്റ ചരിത്രം കേട്ടിട്ടേയില്ല. അതാണ് UDFൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും. അതുമാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഭരണവിരുദ്ധമായ ഒരു വികാരമുണ്ട്. എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും ആറ്റിങ്ങലിലും അതുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അത് വോട്ടാക്കി മാറ്റിയാൽ അടൂർ പ്രകാശിന് ഇവിടെ വീണ്ടും വിജയിക്കാനാവും എന്നതും ഉറപ്പാണ്. അതെങ്ങനെയൊക്കെ വോട്ടാക്കി മാറ്റിയെടുക്കാമെന്ന് അടൂർ പ്രകാശിന് ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം അക്കാര്യത്തിൽ പയറ്റി തെളിഞ്ഞ പോരാളി തന്നെയാണ്. ഇടതുപക്ഷത്തിലാണെങ്കിൽ ഇവിടെ ഏറെ ആത്മവിശ്വാസമുണ്ട്. 2019 തോറ്റു എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ഒരു തോൽവിയായിരുന്നു. അത് രാഹുൽ തരംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആഞ്ഞടിച്ചപ്പോഴുള്ള ഒരു ഇളക്കം അത്രമാത്രമേ പറയാനാവൂ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അത് തെളിയിച്ചതുമാണ്. ആറ്റിങ്ങലിൽ ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാതെയാണ് അവിടെയുള്ള 7 മണ്ഡലങ്ങളും തൂത്തുവാരിയ വിജയമായിരുന്നു LDF അവിടെ നേടിയെടുത്തത്. അതവർക്ക് നൽകുന്ന ആത്മധൈര്യം കുറച്ചൊന്നുമല്ല. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും മതേതരവാദികളായ വോട്ടർമാർ കുറേയൊക്കെ അകന്നു പോയിരിക്കുന്നു എന്നതും അവർക്ക് ആവേശം പകരുന്നത് തന്നെയാണ്. 2019 തെരഞ്ഞെടുപ്പിൽ മതേതരത്വം സംരക്ഷിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും കരുതിയിരുന്നു. അതിൻ്റെ പ്രതിഫലനമാണ് ആ തെരഞ്ഞെടുപ്പിൽ കണ്ടതും. എന്നാൽ കോൺഗ്രസിൽ നിന്നും ദിനേന എന്നോണം BJPയിലേക്ക് അണികളല്ല നേതാക്കൾ തന്നെ ഒഴുകുന്ന പശ്ചാത്തലത്തിൽ മതേതര വിശ്വാസികൾക്ക് കോൺഗ്രസിലുള്ള വിശ്വാസം ഇന്ന് ഒട്ടൊക്കെ ചോർന്നു പോയിരിക്കുന്നു. അതിന് അടിവരയിടുന്നതാണ് കഴിഞ്ഞ ദിവസം പോലും കോൺഗ്രസിൽ നടന്നൊരു കാര്യം. congress അധ്യക്ഷൻ K സുധാകരൻ്റെ മുൻ PAയുടെ BJPയിലേക്കുള്ള കൂടുമാറ്റം അതിന് പ്രത്യക്ഷത്തിലുള്ള ഒരു നിദർശനമാണ്. ദൈവപുത്രന് വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു എന്ന് പറഞ്ഞ പോലെ സുധാകരന് BJPയിലേക്കുള്ള വീതിയൊരുക്കാനാണ് അദ്ദേഹത്തിൻ്റെ മുൻ PA VK Manoj Kumar BJPയിൽ പോയത് എന്ന് ജനം സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല.
അതേസമയം BJPയിലെത്തിയപ്പോൾ മനോജ് കുമാർ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് സുധാകരനെയാണെന്ന കാര്യവും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. പക്ഷെ അത് ഇടതുപക്ഷം കാണാതെ പോകുന്നുണ്ട് എന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കണ്ണൂരിൻ്റെ വികസനത്തിനായി MP എന്ന നിലയിൽ സുധാകരൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും UPA ഭരിക്കുന്ന കാലത്ത് പോലും സുധാകരൻ അതിനായി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ലെന്നുമാണ് അതുവരെ മിണ്ടാതിരുന്ന മനോജ് കുമാർ ഇപ്പോൾ BJPയിലെത്തിയപ്പോൾ ആരോപിക്കുന്നത്. ഇതൊട്ടൊക്കെ ശരിയുമാണ് കേട്ടോ. അതുമാത്രമല്ല, രാഹുൽ തരംഗം ആഞ്ഞടിച്ചപ്പോൾ പോലും കഴിഞ്ഞ തവണ 38,247 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഇവിടെ Adoor Prakash വിജയിച്ചിട്ടുള്ളത്. ഒത്തൊരുമിച്ച് ആഞ്ഞൊന്ന് പിടിച്ചാൽ അത് നിഷ്പ്രയാസം തിരിച്ച് പിടിക്കാവുന്നതാണ് എന്ന ആത്മധൈര്യം തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിനുണ്ട്. ആ ഒരു ആവേശം അവരുടെ അണികളിൽ കാണാവുന്നതുമാണ്. ഇനി BJPയെ സംബന്ധിച്ചാണെങ്കിൽ മുൻകാല ചരിത്രം ഇവിടെ അവർക്ക് ഏറെ പ്രതീക്ഷയേകുന്നതാണ്. 2009 ആറ്റിങ്ങലിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ BJPയുടെ തോട്ടേക്കാട്ട് ശശി ഇവിടെ 47,620 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അത് 2014 ഇരട്ടിയോളം വർദ്ധിപ്പിച്ച് ഗിരിജകുമാരി 90,528 വോട്ടാക്കി മാറ്റി. 2019 അത് ശോഭാ സുരേന്ദ്രനും ഇരട്ടിയിലേറെ വർദ്ധിപ്പിക്കുകയാണ്. 2,41,081 വോട്ടാക്കിയാണ് അത് മാറ്റുന്നത്. വോട്ട് വിഹിതം 2014 10.53 നിന്ന് 24.97% കുത്തനെ ഉയർത്തിയിട്ടുള്ളത്. ഇത് ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഗ്രാഫ് ഇതേ നിലയിൽ ഉയർത്തിയാൽ ആറ്റിങ്ങലിലൂടെ തങ്ങൾക്ക് അക്കൗണ്ട് തുറക്കാനാവും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് BJP. അതിനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ അവിടെ മെനയുന്നുമുണ്ട്. ഹൈന്ദവ വോട്ടുകൾ പരമാവധി തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്തുക എന്ന ലക്ഷ്യം വെച്ചു തന്നെയാണ് അവർ വളരെ നേരത്തെ തന്നെ ആറ്റിങ്ങലിൽ പ്രചാരണം തുടങ്ങിയിട്ടുള്ളത്. ഇക്കാര്യം അതിനോടൊപ്പം ഓർമ്മിക്കേണ്ടതാണ് എന്ന് ഞാൻ പറയും. അയോധ്യയിൽ നിന്ന് കൊണ്ടുവന്ന അക്ഷത വിതരണം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വീടുകളിൽ എത്തിച്ചത് ആറ്റിങ്ങലിലാണെന്നും ഇവിടെ പ്രത്യേകം ഓർമ്മിക്കേണ്ട കാര്യമാണ്. ഇതിലൂടെയെല്ലാം മുരളീധരന് പാർലമെൻറ്റിലേക്കുള്ള വീതി ഒരുക്കാനാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് BJP. ഇനി ഞാൻ എൻ്റെ നിഗമനത്തിലേക്ക് വരാം. കേന്ദ്രമന്ത്രിയും MPയും MLAയും ഏറ്റുമുട്ടുന്ന ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. ശരിക്ക് പറഞ്ഞാൽ മൂന്ന് പേരും വിട്ടുകൊടുക്കാത്ത ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇതിൽ മൂന്ന് പേരും ജയിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും ഞാൻ വളരെ ചെറിയ, എന്ന് പറഞ്ഞാൽ വളരെ വളരെ ചെറിയ ഒരു സാധ്യത കാണുന്നത്, ഒരു മുൻതൂക്കം കാണുന്നത് അടൂർ പ്രകാശിന് തന്നെയാണ്. അത് പ്രത്യേകം ഓർക്കണം. congress വോട്ടുകൾ BJPയിലേക്ക് ചോരാതെ നോക്കിയാൽ മാത്രം.
congress വോട്ടുകൾ BJPയിലേക്ക് ചോരാതെ നോക്കിയാൽ മാത്രമാണ് ഈ വിജയസാധ്യത ഞാൻ കാണുന്നത്. അങ്ങനെ ചോർന്നാൽ v joy ഇവിടെ വിധി മാറ്റി എഴുതും, ജോളിയായി ഇവിടെ നിന്ന് ജയിച്ചു പോവുകയും ചെയ്യും. congress ഇൽ നിന്നും BJPയിലേക്കുള്ള അടിയൊഴുക്ക് പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതലാണെങ്കിൽ അത് V. Muraleedharan എ പാർലമെൻറ്റിൽ എത്തിക്കുകയും ചെയ്യും. എന്തും സംഭവിക്കാം. കാരണം ഇത് ആറ്റിങ്ങലാണ്, പ്രവചനങ്ങൾ പലപ്പോഴും തെറ്റിച്ച മണ്ഡലം. ഇതെൻ്റെ അഭിപ്രായം മാത്രം. ഇനി ഇതിന് വ്യക്തമായ ഉത്തരം പറയേണ്ടത് ആറ്റിങ്ങൽക്കാരാണ്. ഈ മാസം 26-ന്, അതായത് നാളെ. അതുപോലെ ഇത് ഞങ്ങളുടെ അഭിപ്രായം മാത്രം പറയാനുള്ള ചാനലല്ല, നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം. ആറ്റിങ്ങലിൽ ആര് ജയിക്കുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ലഭിക്കുന്ന നിശ്ചിത ഫോം ഫില്ല് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ ഏറ്റവും കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് ദുബായ് ഗോൾഡ് സൂക്ക്, കരാമ, ഷാർജ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ താജ്വി ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന 1 പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കേണ്ട, ഇപ്പോൾ തന്നെ ആറ്റിങ്ങലിൽ ആര് ജയിക്കും എന്നറിയിച്ചോളൂ. ഇതോടെ ഇത്തവണത്തെ എൻ്റെ തെരഞ്ഞെടുപ്പ് വിശകലനം ഇവിടെ അവസാനിക്കുകയാണ്. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, പാലക്കാട്, ആലത്തൂർ, ചാലക്കുടി, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം, അവസാനമായിട്ട് ആറ്റിങ്ങൽ, ഇങ്ങനെയുള്ള 10 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിശകലനമാണ് ഞാൻ നടത്തിയത്. ഈ 10 മണ്ഡലങ്ങളുടെ വിശകലനം എൻ്റേതായുണ്ട്. മറ്റ് 10 മണ്ഡലങ്ങളുടെ വിശകലനം കാസർഗോഡ് തുടങ്ങിയുള്ള വടകര, അങ്ങനെയുള്ള മലപ്പുറം, പൊന്നാനി തുടങ്ങിയിട്ടുള്ള മറ്റ് 10 മണ്ഡലങ്ങളുടെ വിശകലനം നടത്തിയത് എൻ്റെ സഹപ്രവർത്തകൻ നാസർ പൊന്നാടാണ്. ഇതിൽ നിങ്ങൾ നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങളും പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും മുറുമുറുപ്പുകളും എല്ലാം രേഖപ്പെടുത്തി കണ്ടു. സന്തോഷം. എല്ലാ നല്ല വാക്കുകൾക്കും വിയോജനക്കുറിപ്പുകൾക്കും നന്ദി, സ്വാഗതം. ഇനിയും പോകുന്നില്ല, വേറെ വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.